എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ വിവാഹം ചെയ്യാൻ പോകുന്ന ആ വ്യക്തി ആരാണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ ഭാവി ജീവിത പങ്കാളി അതാരാണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് നോക്കാം ഈ വ്യക്തി ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? ചെറുതായിട്ടെങ്കിലും ഈ വ്യക്തി ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അതോ ഈ വ്യക്തിയെ നിങ്ങൾക്ക് അറിയില്ലേ എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം ആ വ്യക്തിയുടെയും നിങ്ങളുടെയും, അതായത് നിങ്ങളുടെ രണ്ടുപേരുടെയും ഇപ്പോഴത്തെ എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതായത് ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് ആ ഒരു സമയത്തുള്ള നിങ്ങളുടെ എനർജി, നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതായത് നിങ്ങൾ വിവാഹം ചെയ്യാൻ പോകുന്ന ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട റീഡിംഗ് ഇഷ്ടമാണെങ്കിൽ ഈ റീഡിംഗ് സപ്പോർട്ട് ചെയ്യുക. എന്ന് വെച്ചാൽ ഈ റീഡിംഗ് മാത്രമല്ല, എല്ലാ റീഡിങ്ങും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങൾക്കറിയുന്ന ആളാണോ ഈ പേഴ്സൺ? അതായത് നിങ്ങളെ വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിയെ നിങ്ങൾക്ക് അറിയുന്ന ആളാണോ, നിങ്ങൾക്ക് അവരെ അറിയാമോ എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് കുറച്ച് പേർക്ക് അറിയാമായിരിക്കും കേട്ടോ ഇതാരാണെന്ന്. പക്ഷെ കൂടുതൽ പേർക്കും നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തി ആരാണെന്ന് അറിയില്ലായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ പോലും നിങ്ങൾക്ക് ഉറപ്പിക്കാൻ സാധിക്കുന്നില്ല ആ വ്യക്തി തന്നെയാണോ, നിങ്ങളുടെ മനസ്സിലെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തി തന്നെയാണോ നിങ്ങളെ വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്കത് ഉറപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷെ കുറച്ച് പേർക്ക് അറിയാമായിരിക്കും, എന്തായാലും അറിയാമായിരിക്കും നിങ്ങളെ വിവാഹം കഴിക്കാൻ പോകുന്ന ആ വ്യക്തി ആരാണെന്ന് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ ഈ റീഡിംഗ് കാണുന്ന കൂടുതൽ പേർക്കും നിങ്ങളെ വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തി ആരാണെന്ന് അറിയില്ലായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. കേൾക്കുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ആശയക്കുഴപ്പത്തിലായി പോകുന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി പറയാം. കുറച്ച് പേർക്ക് അറിയാമായിരിക്കും നിങ്ങളെ വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തി ആരാണെന്ന്. ഈ റീഡിംഗ് കാണുന്ന കുറച്ച് പേർക്ക് നന്നായിട്ട് അറിയാമായിരിക്കും. എന്നാൽ കുറച്ച് പേർക്ക് അറിയാം, പക്ഷേ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയെ തന്നെയാണോ, വ്യക്തിയെക്കുറിച്ചാണോ ഞാൻ പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിയെയാണോ നിങ്ങൾ വിവാഹം ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് അറിയില്ലായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്നാൽ കുറേ പേർക്ക് ഇതാരാണെന്നേ അറിയില്ല, ഒട്ടും അറിയില്ല. ആരെയാണ് നിങ്ങൾ വിവാഹം ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് ഒട്ടും അറിയില്ല. അതായത് 3 മെസ്സേജസ് ആയിരുന്നു എനിക്കിവിടെ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ആ 3 മെസ്സേജസും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യം നിങ്ങൾക്കൊരു ആശയക്കുഴപ്പം തോന്നിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഞാൻ എന്താണ് പറയുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പറഞ്ഞിരുന്നല്ലോ കുറച്ച് പേർക്ക് നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തി ആരാണെന്ന് നന്നായിട്ട് അറിയാമായിരിക്കുമെന്ന്. അങ്ങനെ അറിയുന്ന ആളുകൾക്ക് നിങ്ങൾ ആ വ്യക്തിയോട് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്.
എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മാത്രമല്ല, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ മേ ബി ആ പേഴ്സൺ ആയിരിക്കാം നിങ്ങളെ വിവാഹം കഴിക്കാൻ പോകുന്നത്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. ഇത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള മെസ്സേജാണ്. പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് നോക്കാം നിങ്ങളുടെ രണ്ടു പേരുടെയും ഇപ്പോഴത്തെ എനർജി എന്താണെന്ന്. അതായത് നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിയുടെയും നിങ്ങളുടെയും ഇപ്പോഴത്തെ എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇപ്പോഴത്തെ എനർജി എന്ന് പറയുമ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അപ്പോൾ എപ്പോഴാണോ നിങ്ങൾ ഈ റീഡിംഗ് കാണുന്നത് ആ ഒരു സമയത്തുള്ള നിങ്ങളുടെ എനർജി, അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ഇപ്പോൾ ഒരുപോലെ ആണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ചിന്തിക്കുന്നത് ഒരുപോലെ ആയിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ വിവാഹത്തിനെ കുറിച്ച് ചിന്തിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. വിവാഹത്തിനെ കുറിച്ച് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നേ ഇല്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ കരിയറിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന ആളുകളാണ്. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൻ്റെ കരിയറിൽ ഇപ്പോൾ നല്ല സ്റ്റെബിലിറ്റി ഉണ്ട്. ശരിക്കും ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റെബിലിറ്റി ഉണ്ട്. ആ പേഴ്സൻ്റെ കരിയറിൽ ഇത്ര സ്റ്റെബിലിറ്റി ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സ്റ്റെബിലിറ്റി ആ പേഴ്സൻ്റെ കരിയറിൽ ലഭിച്ചിട്ടുമുണ്ട്. എങ്കിൽ പോലും ഇനിയും കരിയറിൽ ഒരുപാട് മുന്നോട്ട് പോകണം, ഒരുപാട് ഉയർച്ച ആ പേഴ്സൻ്റെ കരിയറിൽ ഉണ്ടാകണം എന്ന് വിചാരിക്കുന്ന വ്യക്തിയാണ് ആ പേഴ്സൺ. ആ പേഴ്സൻ്റെ കരിയർ ആ പേഴ്സണ് ആ പേഴ്സൻ്റെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണെന്ന് പറയാം. നിങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ കരിയറിലും വളരെ സ്റ്റെബിലിറ്റി ഉണ്ട്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി നിങ്ങളെക്കാൾ ആ പേഴ്സണ് കരിയറിൽ കുറച്ചുകൂടി സ്റ്റെബിലിറ്റി വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ കരിയറിൽ സ്റ്റെബിലിറ്റി ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ കുറച്ചുകൂടി സ്റ്റെബിലിറ്റി വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ആ പേഴ്സണ് കരിയറിൽ സ്റ്റെബിലിറ്റി ഉണ്ട്. പക്ഷെ ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് ആ പേഴ്സൻ്റെ കരിയറിൽ ഇനിയും ആ പേഴ്സണ് ഒത്തിരി ദൂരം മുന്നോട്ട് പോകാനുണ്ട്, അതായത് ഒരുപാട് ഉയരങ്ങളിൽ, ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്താനുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ആ പേഴ്സണ്, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ആ പേഴ്സൻ്റെ കരിയറിൽ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ പേഴ്സൻ്റെ ജീവിതത്തിലും ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ നേടിയെടുക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ആ പേഴ്സൺ വളരെ കഠിനമായിട്ട് അധ്വാനിക്കുന്നുമുണ്ട് എന്ന് പറയാം. പക്ഷെ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളുടെ കരിയറിൽ സ്റ്റെബിലിറ്റി ഉണ്ട്, പക്ഷെ ഇനിയും ഒരുപാട് സ്റ്റെബിലിറ്റി വരാനുണ്ട്, ഒത്തിരി സ്റ്റെബിലിറ്റി ഇനിയും ലഭിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്.
ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്കിത് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഇനി നമുക്ക് നോക്കാം ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ എന്താണെന്ന്. അതായത് നിങ്ങൾ വിവാഹം ചെയ്യാൻ പോകുന്ന ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്താണോ അത് മാത്രം നിങ്ങൾ എടുക്കാം. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ആ പേഴ്സൺ ഇപ്പോൾ ആ പേഴ്സൻ്റെ വിവാഹത്തിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവില്ല. നിങ്ങളും അങ്ങനെ തന്നെയാണ്. നിങ്ങളും നിങ്ങളുടെ കരിയറിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ആ പേഴ്സണും അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് കല്യാണമേ കഴിക്കുന്നില്ല എന്ന് ആ പേഴ്സൺ ചിന്തിച്ചിട്ടില്ല. വിവാഹമേ വേണ്ട അങ്ങനെയൊന്നും ആ പേഴ്സൺ ചിന്തിച്ചിട്ടില്ല. ആ പേഴ്സണ് കല്യാണം കഴിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷെ അതേസമയം തന്നെ ഇപ്പോൾ ആ പേഴ്സൺ അതിനെക്കുറിച്ച് അധികം ചിന്തിക്കുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ ആ പേഴ്സണ് വിവാഹം കഴിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ വീട്ടിൽ ആ പേഴ്സൻ്റെ വിവാഹത്തിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ വിവാഹത്തിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതുപോലെ തന്നെ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം. പക്ഷേ ഇത് രണ്ടും എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. ഇത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള മെസ്സേജാണ്. ഓക്കെ, എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. എങ്കിലും ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി ആ പേഴ്സൻ്റെ സ്വഭാവ സവിശേഷതകൾ നോക്കുകയാണെങ്കിൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. ആ സമയത്ത് ആ പേഴ്സൺ വളരെയധികം മെച്യൂരിറ്റിയോടുകൂടി സംസാരിക്കുന്ന ഒരാളാണ്. എല്ലാ കാര്യങ്ങൾക്കും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് ആലോചിച്ചിട്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കുന്ന ഒരാളാണ്. ഒരിക്കലും പെട്ടെന്ന് ചാടിക്കേറി തീരുമാനങ്ങൾ എടുക്കുന്ന ഒരാളല്ല. ആ പേഴ്സൺ ആ ഒരു സ്വഭാവമില്ല. പക്ഷെ ചില സമയത്ത് ആ പേഴ്സണ് കുട്ടികളുടെ ഒരു എനർജി ഉണ്ട് എന്നുള്ളതാണ്. അതായത് പ്ലേഫുൾ ആയിട്ടുള്ള ഒരു എനർജി അത് ആ പേഴ്സണുണ്ട്. പക്ഷെ കൂടുതൽ സമയവും ആ പേഴ്സൺ വളരെ എന്താ പറയുക, ആ ഒരു എനർജി ആ പേഴ്സൺ പുറമെ കാണിക്കാറില്ല കേട്ടോ. അങ്ങനെ ആ പേഴ്സൻ്റെ ആ പ്ലേഫുൾ ആയിട്ടുള്ള എനർജി ആ പേഴ്സൺ അങ്ങനെ പുറമെ കാണിക്കാറില്ല. ആ പേഴ്സൺ അത്രയും പ്രിയപ്പെട്ട ആളുകളാണ് എന്നുണ്ടെങ്കിൽ മാത്രമാണ് ആ പേഴ്സൻ്റെ പ്ലേഫുൾ ആയിട്ടുള്ള എനർജി കാണാൻ സാധിക്കൂ. അല്ലാത്തപ്പോഴൊന്നും ആ പേഴ്സൺ ആ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള എനർജി പുറമെ കാണിക്കില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ അത്രയും പ്രിയപ്പെട്ട, ആ പേഴ്സൺ അത്രയും അടുത്തറിയാവുന്ന ആൾക്കാരടുത്ത് മാത്രമേ ആ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള എനർജിയിൽ ആ പേഴ്സൺ നിൽക്കൂ എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള എനർജിയിൽ നിൽക്കുമ്പോഴാണ് ആ പേഴ്സൺ വളരെയധികം സന്തോഷവാനാകുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ ആ പേഴ്സണെ പരിചയപ്പെട്ടതിന് ശേഷം അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ വിവാഹം കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും ആ പേഴ്സൻ്റെ ആ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള എനർജി. അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ പരിചയപ്പെട്ട് കുറേ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ പേഴ്സണ് അങ്ങനെ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള എനർജി ഉണ്ട് എന്ന്. നിങ്ങൾക്കും ആ ഒരു എനർജി ഇഷ്ടപ്പെടും എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം ആ ഒരു എനർജിയിൽ നിൽക്കുമ്പോൾ ആ പേഴ്സൺ വളരെയധികം സന്തോഷവാനാകാറുണ്ട്. അതേപോലെ തന്നെ ആ പേഴ്സൻ്റെ ചുറ്റുമുള്ളവരെ, അതായത് ആ ഒരു സമയത്ത് ആ പേഴ്സൻ്റെ കൂടെയുള്ളവരെയും ആ പേഴ്സൺ സന്തോഷിപ്പിക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സന്തോഷത്തിനും ആ പേഴ്സൻ്റെ പ്രിയപ്പെട്ടവരുടെ സന്തോഷത്തിനും പ്രാധാന്യം കൊടുക്കുന്ന ആളാണ്. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സന്തോഷത്തിനും ആ പേഴ്സൻ്റെ ചുറ്റുമുള്ളവരുടെ സന്തോഷത്തിനും, അതായത് ആ പേഴ്സണ് പ്രിയപ്പെട്ടവരുടെ സന്തോഷത്തിനും ഒരുപോലെ പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ് എന്ന് പറയാം. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫാമിലിയെ എല്ലാവരെയും പോലെ തന്നെ വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കാം. നിങ്ങളും നിങ്ങളുടെ ഫാമിലിയെ ഒരുപാട് സ്നേഹിക്കുന്നവരായിരിക്കാം. അതുപോലെ തന്നെയാണ് ആ പേഴ്സണും ആ പേഴ്സൻ്റെ ഫാമിലിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാവരും അവരുടെ ഫാമിലിയെ സ്നേഹിക്കുന്നവർ തന്നെയാണ്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നത് കൊണ്ട് മാത്രം ഞാൻ എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ മാറ്റങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ജീവിതത്തിലും ആ പേഴ്സൻ്റെ കരിയറിലും മാറ്റങ്ങൾ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. നല്ല നല്ല മാറ്റങ്ങൾ ആ പേഴ്സൻ്റെ ജീവിതത്തിലും കരിയറിലും ഉണ്ടാവണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഒരേപോലെ തന്നെ പോകുന്നത് ആ പേഴ്സണ് വലിയ താല്പര്യമുള്ള ഒരു കാര്യമല്ല. ആ പേഴ്സൻ്റെ ജീവിതത്തിലാണെങ്കിലും ആ പേഴ്സൻ്റെ കരിയറിലാണെങ്കിലും നല്ല നല്ല പുതിയ മാറ്റങ്ങൾ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതേപോലെ തന്നെയാണ് ആ പേഴ്സൻ്റെ കരിയറിൽ എപ്പോഴും അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ എപ്പോഴും എന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ അത്ര അതിഷ്ടാവില്ല. ആ പേഴ്സൺ എപ്പോഴും പുതുമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതായത് പുതിയ പുതിയ നല്ല മാറ്റങ്ങൾ ആ പേഴ്സൻ്റെ കരിയറിലും ആ പേഴ്സൻ്റെ ജീവിതത്തിലും ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എനിക്ക് മനസ്സിലാകുന്നത് ആ പേഴ്സൺ യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഒരുപാട് യാത്ര പോകുന്ന ഒരാളാണ്. മേ ബി നിങ്ങളെ പരിചയപ്പെടുന്ന സമയത്ത് ആ പേഴ്സൺ പറയുമായിരിക്കാം ആ പേഴ്സണ് ഒരുപാട് ഇഷ്ടമാണ് യാത്ര പോകാൻ എന്നുള്ളത് നിങ്ങളോട് പറയുമായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൻ്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട്, ആ പേഴ്സൺ ചെയ്യുന്ന ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ആ പേഴ്സൺ ഒരുപാട് സ്ഥലത്ത് യാത്ര പോകേണ്ടി വരാറുണ്ട്. അല്ലാതെ തന്നെ ആ പേഴ്സണ് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. ആ പേഴ്സൻ്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ആ പേഴ്സൺ ഒരുപാട് യാത്ര പോകുന്ന ഒരാളാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി നിങ്ങളും അങ്ങനെ ആയിരിക്കാം. നിങ്ങൾക്കും ഒരുപാട് യാത്ര പോകാൻ ഇഷ്ടമുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കാം നിങ്ങളും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഒരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, എനിക്കിവിടെ ലഭിക്കുന്ന ഏറ്റവും നല്ലൊരു എനർജി എന്ന് പറയുന്നത് ആ പേഴ്സൺ എപ്പോഴും ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ആ പേഴ്സൻ്റെ ജീവിതത്തിൽ സന്തോഷമുണ്ടായാലും ആ പേഴ്സൻ്റെ ജീവിതത്തിൽ വിഷമമുണ്ടാകുന്ന സമയത്തും എല്ലാം തന്നെ ആ പേഴ്സൺ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കാൻ ശ്രമിക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്.
ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ, അതായത് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സന്തോഷത്തിനും ആ പേഴ്സൻ്റെ ചുറ്റുമുള്ളവരുടെ സന്തോഷത്തിനും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും വിഷമം വന്നാൽ പോലും അത് ആ പേഴ്സൺ പെട്ടെന്നൊന്നും ആരോടും തുറന്ന് പറയില്ല എന്നുള്ളതാണ്. മേ ബി ആ പേഴ്സൻ്റെ വിഷമം ആരോടെങ്കിലും തുറന്ന് പറഞ്ഞാൽ, ആ പേഴ്സൻ്റെ പ്രിയപ്പെട്ടവരോട് തുറന്ന് പറയുകയാണെങ്കിൽ അവർക്ക് വിഷമമായാലോ എന്ന് വിചാരിച്ചിട്ട് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമം തുറന്ന് പറയാറില്ല. എന്ന് വെച്ച് ആ പേഴ്സൺ ഒരിക്കലും തുറന്ന് പറയില്ല എന്നല്ല, തുറന്ന് പറയും. പക്ഷെ പെട്ടെന്നൊന്നും ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമം അങ്ങനെ ആരോടും തുറന്ന് പറയില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് എന്നറിയാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ആ പേഴ്സണ് പ്രിയപ്പെട്ട ആളുകൾ വിഷമിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്ന് വിചാരിച്ച് ആ പേഴ്സൺ പറയാതിരിക്കില്ല കേട്ടോ, പറയും. പക്ഷെ ഉടനെ തന്നെ പറയണമെന്നില്ല, അല്ലെങ്കിൽ അത്രയും വിശദമായിട്ട് പറയണമെന്നില്ല. ആ പേഴ്സൺ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് പറയും. പക്ഷെ അവർക്ക് വിഷമം തോന്നാത്ത രീതിക്ക്, അതായത് ആ പേഴ്സണ് പ്രിയപ്പെട്ട ആളുകൾ ആരോടാണോ ആ പേഴ്സൺ അത് പറയുന്നത് അവർക്ക് വിഷമം തോന്നാത്ത രീതിയിൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമം തുറന്ന് പറയും എന്നുള്ളതാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സണ് കുറച്ച് ദേഷ്യമുണ്ട് എന്ന് വിചാരിച്ചിട്ട് ആ പേഴ്സൺ എപ്പോഴും ദേഷ്യപ്പെടും അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടും എന്നൊന്നും അല്ല. ആ പേഴ്സൺ ദേഷ്യപ്പെടാതിരിക്കാൻ ശ്രമിക്കും കേട്ടോ. ആ പേഴ്സണെ കൊണ്ട് കഴിയുന്നത് പോലെ ദേഷ്യം വന്നാലും ആ പേഴ്സൺ ദേഷ്യപ്പെടാതിരിക്കാൻ ശ്രമിക്കും. പക്ഷെ ചിലപ്പോഴെങ്കിലും ആ പേഴ്സൺ ഇച്ചിരി ദേഷ്യം പുറമേ കാണിക്കും എന്നുള്ളതാണ്. എപ്പോഴും ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ദേഷ്യം മറച്ചു വെക്കാൻ സാധിക്കില്ല. കുറച്ച് ദേഷ്യപ്പെടുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ വെറുതെ ഒന്നും ആയിരിക്കില്ല. ആ പേഴ്സണ് ദേഷ്യം വരുന്നു എന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളും ഉണ്ടായിരിക്കും. അത്രയും വലിയ കാരണമാണെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ആ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കാര്യം, ഇപ്പോൾ ആ പേഴ്സൺ ദേഷ്യപ്പെടുകയാണെങ്കിൽ ആ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമായിരിക്കും. എങ്കിൽ മാത്രമാണ് ആ പേഴ്സൺ ദേഷ്യപ്പെടുക. മേ ബി നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ല, ഇത് ചെറിയ കാര്യമല്ലേ, ഇതിനെന്തിനാ ദേഷ്യപ്പെടുന്നതെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുമായിരിക്കാം. പക്ഷെ ആ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ പേഴ്സൺ ഒരു കാര്യത്തിന് ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് ആ പേഴ്സണ് അത്രയും വലിയൊരു കാര്യമാണ്. എങ്കിൽ മാത്രമാണ് ആ പേഴ്സൺ, അല്ലെങ്കിൽ ആ പേഴ്സൺ അത്രയും പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാര്യമാണെങ്കിൽ മാത്രമാണ് അതിനുവേണ്ടി ആ പേഴ്സൺ ദേഷ്യപ്പെടുകയുള്ളൂ. അല്ലാതെ ചുമ്മാ ദേഷ്യപ്പെടുന്ന ഒരാളല്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ചിലപ്പോഴെങ്കിലും പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവം ആ പേഴ്സൺ ഉണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. പക്ഷെ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആരെയും വിഷമിപ്പിക്കുന്നത് ആ പേഴ്സണ് ഇഷ്ടമല്ല. ഇനി ആ പേഴ്സൺ ദേഷ്യപ്പെടുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് വിഷമം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ തന്നെ നിങ്ങളോട് വന്ന് സംസാരിക്കും എന്നുള്ളതാണ്. ആ പേഴ്സൺ ദേഷ്യപ്പെടുകയാണെങ്കിൽ അത് കാരണം നിങ്ങൾക്ക് വിഷമം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ തന്നെ നിങ്ങളോട് വന്ന് സംസാരിക്കും എന്നുള്ളതാണ്. എന്ന് വിചാരിച്ചിട്ട് എപ്പോഴും അങ്ങനെ ആയിരിക്കണമെന്നില്ല കേട്ടോ.
നിങ്ങളാണ് ആ പേഴ്സണോട് ദേഷ്യപ്പെടുന്നതെങ്കിൽ നിങ്ങൾ തന്നെ ആ പേഴ്സണോട് ഒന്ന് സംസാരിക്കേണ്ടി വരും. പക്ഷെ എനിക്ക് കൂടുതലായിട്ടും ഇവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളോട് ദേഷ്യപ്പെടുകയാണെങ്കിൽ അത് കാരണം നിങ്ങൾക്ക് വിഷമം ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കും, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കും എന്നുള്ളതാണ്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസണേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൻ്റെ ചിരി നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരുടെ ചിരി കാണാനും നല്ല ഭംഗിയാണ്, പക്ഷെ നിങ്ങൾക്ക് ആ പേഴ്സൻ്റെ ചിരി ഒത്തിരി ഇഷ്ടമാവും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ചിരിക്കുന്നത് കാണാൻ ആ പേഴ്സണ് ഒത്തിരി ഇഷ്ടമായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ കുറച്ച് പൊസസീവ് ആയിരിക്കും, ഒരുപാടല്ല, കുറച്ച് പൊസസീവ് ആവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ആയിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്തായാലും ഒത്തിരി പൊസസീവ് ഒന്നും അല്ല, കുറച്ച് പൊസസീവ് ആണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതായത് ആ ഒരു എനർജി എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കുക. വളരെ മനോഹരമായിട്ടുള്ള ഒരു സന്ദേശം എനിക്കിവിടെ ലഭിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ പേഴ്സൺ ആ പേഴ്സണ് ഇഷ്ടമുള്ള കാര്യങ്ങളും ആ പേഴ്സണ് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും ഒക്കെ നിങ്ങളോട് പറയും. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എന്താണ്, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്താണ് എന്നൊക്കെ നിങ്ങൾ ആ പേഴ്സണോട് പറയും. അങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണ്, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്താണെന്നൊക്കെ ആ പേഴ്സൺ ഓർത്ത് വെക്കും എന്നുള്ളതാണ്. അതായത് ആ പേഴ്സണ് പ്രിയപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ആ പേഴ്സൺ നന്നായിട്ട് ഓർത്ത് വെക്കുന്ന ഒരാളാണ്. എല്ലാ കാര്യങ്ങളും എല്ലാവരെയും പോലെ നന്നായിട്ട് ഓർത്ത് വെക്കും. പക്ഷെ ആ പേഴ്സണ് ഏറ്റവും പ്രിയപ്പെട്ടതാണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെല്ലാം തന്നെ ആ പേഴ്സൺ ഓർത്ത് വെക്കും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾക്കൊരു കാര്യം ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ആ പേഴ്സൺ ഓർത്ത് വെക്കും. നിങ്ങൾക്കൊരു കാര്യം ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ആ പേഴ്സൺ ഓർത്ത് വെക്കും എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അതായത് ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് റോസാപ്പൂവ് വളരെ ഇഷ്ടമാണെന്നിരിക്കട്ടെ, നിങ്ങളത് ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടെന്നിരിക്കട്ടെ, അപ്പോൾ നിങ്ങൾക്ക് എന്നും റോസാപ്പൂവ് ആ പേഴ്സൺ കൊണ്ടുവരുമായിരിക്കാം. അല്ലെങ്കിൽ ആ പേഴ്സണെ കൊണ്ട് കഴിയുന്ന സമയത്ത് ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി കഴിയുമ്പോഴൊക്കെ നിങ്ങൾക്ക് വേണ്ടി റോസാപ്പൂവ് ആ പേഴ്സൺ കൊണ്ടുവരുമായിരിക്കാം. അത് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണ്, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്താണെന്നെല്ലാം ആ പേഴ്സൺ ഓർത്ത് വെക്കും. അതുപോലെ തന്നെ നിങ്ങളും ആ പേഴ്സൻ്റെ ഇഷ്ടവും ആ പേഴ്സണ് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും ഓർത്ത് വെക്കുമായിരിക്കാം. പക്ഷെ കൂടുതലായിട്ടും എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളുടെ ഇഷ്ടവും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും നന്നായിട്ട് ഓർത്ത് വെക്കും എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ ഓർത്ത് വെക്കില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ എനിക്കിവിടെ ലഭിക്കുന്ന എനർജി അങ്ങനെയാണ്. അതായത് ആ പേഴ്സൻ്റെ കാര്യമാണ് നമ്മളിപ്പോൾ നോക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആ പേഴ്സൺ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും നന്നായിട്ട് ഓർത്ത് വെക്കും. ആ ഒരു കാര്യം നിങ്ങൾക്കും ഇഷ്ടമാണ്. അതായത് നിങ്ങളുടെ ഇഷ്ടവും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും ആ പേഴ്സൺ ഇത്രത്തോളം ഓർത്ത് വെക്കുന്നല്ലോ, നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ പ്രാധാന്യം നൽകുന്നുണ്ടല്ലോ ആലോചിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്ന് ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം ലഭിക്കുമെന്നുള്ളതാണ്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.